ഈ ഒരു പൊടിയും കൂടി നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പുതിന നല്ല കാട് പിടിച്ച പോലെ ഉണ്ടാവും. ഇന്ന് നമ്മൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ പുതിന കൃഷി എങ്ങനെയാണെന്ന് നോക്കണത്. കുറേ പേര് എന്നോട് പരാതി പറയാറുണ്ട് പുതിന നമ്മുടെ വീട്ടിൽ വെച്ച് പിടിക്കണില്ല എന്നുള്ളത്. അതിനൊരു കുറച്ച് ട്രിക്സ് ഒക്കെ മതി, നമുക്ക് പുതിന നമ്മുടെ വീട്ടിൽ ബുഷ് പോലെ ഉണ്ടാവും. ഇപ്പൊ ഇത് ഞാനിങ്ങനെ വീട്ടിൽ ഉണ്ടാക്കിയ പുതിനയാണ്, നമ്മുടെ നാട്ടിൽ ഉണ്ടാവണ പുതിനയാണ്, ഇത് കേരളത്തിലൊക്കെ ഉണ്ടാവണതാണ്. അപ്പൊ നമ്മൾ കടയിൽ നിന്ന് നമ്മൾ ഇതുപോലെ ഒരു ബണ്ടില് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു അഞ്ച് രൂപ പത്ത് രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടണതാണ്. ഇങ്ങനെ പുതിന വാങ്ങിച്ചിട്ട് അത് വെച്ചിട്ടാണ് ഞാൻ ഇഷ്ടം പോലെ പുതിന ഞാൻ ഉണ്ടാക്കിയുള്ളത്. നല്ല ബുഷ് പോലെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു പൊടിയും കൂടി നമ്മൾ നമ്മുടെ പോട്ടിങ്ങ്മിക്സിൽ ചേർക്കുന്നുണ്ട്. അതാണ് ഏറ്റവും നല്ലൊരു ചെടിച്ചട്ടിയിൽ നനവ് നിൽക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പൊടി ചേർക്കണത്. ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പുതിന നല്ല കാട് പിടിച്ച പോലെ ഉണ്ടാവും. ഒരു ബുദ്ധിമുട്ടുമില്ല, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ പുതിന കൃഷി ചെയ്യാം. പുതിന നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരിക. എന്നിട്ട് അധികം വാടാത്തത് നോക്കിയിട്ട് തരാൻ പറഞ്ഞാൽ മതി, അവർ തന്നോളും. അധികം വാടിക്കഴിഞ്ഞാൽ അത് പൊട്ടിന്. പിന്നെ ഫ്രിഡ്ജിൽ വെക്കരുത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് നല്ല മൂത്ത തണ്ട് നോക്കിയിട്ട് എടുക്കാം. മൂത്ത തണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ചെടി എടുക്കുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഈ ഓരോ നോടീന്ന് വേര് ഓൾറെഡി ഇപ്പം തന്നെ ഉണ്ട്. കണ്ട ഈ ഒരു നോഡിൽ ഇതേ കണ്ട വേര് ഇവിടെ ഉണ്ട്, വേര് ഇവിടെ ഉണ്ട്, അതിൻ്റെ റൂട്ട്സ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഇങ്ങനത്തെ തണ്ടുകൾ നോക്കിയിട്ട് എടുക്കാം. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ലീഫുകളൊക്കെ ഉണ്ടല്ലോ, ലീഫൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഈ വേരാണ് നമുക്ക് അതിൻ്റെ മെയിനായിട്ട് വേണ്ടത്. അപ്പൊ ചെടി നല്ലോണം പിടിച്ചോളാം. അപ്പൊ ഇതുപോലെ ഒരു തണ്ട് നമ്മൾ മാറ്റി വെക്കുക. അപ്പൊ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ലീഫുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ്, മൂത്ത ലീഫുകളൊക്കെ നമുക്ക് വീട്ടാവശ്യത്തിനാണല്ലോ നമ്മൾ എടുക്കണേ. അപ്പൊ അത് നമ്മൾ മാറ്റി ഇത് കളഞ്ഞ് ഇത് ഇതുപോലെ ഇങ്ങനെ ഒരു മൂന്ന് തണ്ട് മാറ്റി വെക്കാം. മൂത്ത തണ്ട് വെള്ളത്തിൽ വെച്ചിട്ട് വേര് പിടിപ്പിച്ചിട്ട് നമുക്ക് ചെയ്യാം. പക്ഷെ എനിക്ക് ഈ ഒരു മെത്തേഡാണ് ഈസി ആയിട്ട് തോന്നിയുള്ളത്. അതാണ് ഞാൻ ഈ ഒരു ഇത് പറഞ്ഞത്. അങ്ങനെ വെച്ച് നോക്കിയിട്ടൊന്നും എനിക്ക് അത്രയും അങ്ങോട്ട് സക്സസ് ആയില്ല വേര് മുളപ്പിച്ചിട്ട്. ഇങ്ങനെ ഒരു മെത്തേഡിൽ ചെയ്തപ്പോൾ എനിക്ക് നല്ലോണം സക്സസ് ആയി. നമ്മൾ വീട്ടാവശ്യത്തിനാണുള്ളത് വാങ്ങണേ. അത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ തണ്ടൊക്കെ മാറ്റി കളഞ്ഞ് ഇത് ഇതുപോലെ ഇതിങ്ങനെ വെക്കാം. ഞാൻ ഒരു നാല് തണ്ട് ലീഫുകളൊക്കെ മാറ്റി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ ചെടിച്ചട്ടി സെറ്റ് ചെയ്യാം. ഞാൻ ഒരു വട്ടത്തിലുള്ള ചട്ടിയാണ് ഞാൻ എടുത്തുള്ളത്. എന്നിട്ട് നമ്മൾ അതിന് ഹോൾസ് ഉണ്ടല്ലോ, അതിൻ്റെ അവിടെ നമ്മൾ രണ്ട് മൂന്ന് കല്ലിട്ടിട്ട് ഇനി നമുക്ക് മണ്ണ് മിക്സ് ചെയ്യാം. ഇതാണ് പോട്ടി മിക്സിന് എടുത്തുള്ളത്. ഇതിൽ നമുക്കുള്ളത് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുണ്ട്, ഗാർഡൻ സോയിലുണ്ട്, പിന്നെ നമ്മൾ കൊക്കോപ്പിറ്റും ഇതിൽ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ അഡീഷണലായിട്ട് ഒരു പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ മിക്സ് ചെയ്യണ പൊടി. ഇത് അറക്കപ്പൊടിയാണ്. ഇതൊരു കപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. അറക്കപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഈ ചെടിയിൽ നല്ലോണം ഈർപ്പം നിൽക്കും. അതാണ് നമ്മുടെ പുതിനയ്ക്ക് നല്ല ആവശ്യമുള്ള കാര്യമാണ്. നല്ലോണം നനച്ച് കഴിഞ്ഞാൽ ഈർപ്പം നിൽക്കണം.
നല്ലോണം വെള്ളം ആവശ്യമുള്ള ഒരു ചെടിയാണ്. അപ്പം എപ്പോഴും വെള്ളം ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ഈ ഒരു അറക്കപ്പൊടി ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടിയിൽ നല്ലോണം ഈർപ്പം നിൽക്കും. അതുപോലെ തന്നെ ചെടി നല്ലോണം തിക്കായിട്ടുണ്ടാവും. ഇല കരിഞ്ഞു പോവുക അങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല. അല്ലെങ്കിൽ പുതിനയ്ക്ക് സാധാരണ വരുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ഇല കരിഞ്ഞു പോണത്. അത് നമ്മൾ ഈർപ്പം കുറയുമ്പോഴാണ് അങ്ങനെ ഉണ്ടാവണത്. അപ്പം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പുതിന വളരെ ഫ്രഷ് ആയിട്ട് നിൽക്കും. അപ്പം നമ്മളിത് മിക്സ് ചെയ്തത് നമ്മുടെ ചെടിച്ചട്ടി ഫില്ല് ചെയ്യാം. അപ്പം നമ്മുടെ പോട്ടിങ്mmix നമ്മുടെ ചെടിച്ചട്ടിയിൽ ഫില്ല് ചെയ്യാം. ഗ്രോ ബാഗിലായിട്ട് നമുക്ക് ഫില്ല് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലൊക്കെ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ ഈ ചെടി വളർത്താൻ പറ്റുന്നതാണ്. വളരെ സിമ്പിളായിട്ട് വരും. അപ്പം നമുക്ക് വീട്ടിലൊക്കെ വളർത്തി കഴിഞ്ഞാൽ അകത്ത് കൊതുശല്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ മെഡിസിനിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചെടിയാണ് പുതിന എന്നുള്ളത്. നമ്മുടെ ചെടിച്ചട്ടി ഫില്ലാക്കിയിട്ടുണ്ട് കണ്ട. അതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ചെടി നടുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് വെള്ളം ഇങ്ങനെ വാർന്നു പോകണ്ടോന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ചെടി നടാനായിട്ട്. അപ്പോൾ ഇതേ കണ്ടപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാറ്റി വെച്ച തണ്ടുകൾ നടാം. അപ്പൊ നമ്മൾ നാല് തണ്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. എത്ര വേണമെങ്കിൽ നമുക്ക് നടാട്ടോ. ഞാൻ പിന്നെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നാല് തണ്ട്. അപ്പൊ നമ്മളിതേ ഇതുപോലെ തണ്ടെടുത്തിട്ട് ഇതിൽ കണ്ട വേരുകളൊക്കെ ഇപ്പൊ തന്നെ ഓൾറെഡി ഉണ്ട്, മൂത്ത തണ്ടായ കാരണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു നാല് ചാല് ഇതുപോലെ ഉണ്ടാക്കാം. അതിലിങ്ങനെ നമുക്കിങ്ങനെ കെടുത്തി വെക്കാം. അപ്പൊ എന്തായാലും ചെടി പിടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്, നമുക്ക് യാതൊരു ഡൗട്ടും വേണ്ട. ചെടി ഉറപ്പായിട്ട് നമുക്കുണ്ടാവും. ഇതുപോലെ ഒരു ചാലിട്ട് എന്നിട്ട് ഇതൊന്നിങ്ങനെ ഇതുപോലെ കെടുത്തി വെക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന്, വളരെ ഹാർഡായിട്ട് ഇടണ്ട, ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇടവിട്ടിട്ട് നമുക്കിങ്ങനെ. അപ്പൊ പരന്ന പാത്രമാകുമ്പോൾ നല്ല ബുഷായിട്ട് നമ്മുടെ പുതിന പിടിക്കും. നമുക്ക് വെള്ളം ഒന്നിങ്ങനെ തെളിച്ചിങ്ങനെ കൊടുത്താൽ മതി. ഇനി നമുക്ക് രണ്ട് മൂന്ന് ദിവസം തണലത്തിരിക്കണം, എന്നാലാണ് ആ ചെടി ഒന്നിങ്ങനെ പൊടിച്ചു വരുള്ളൂ. വേര് ഓൾറെഡി എന്തായാലും നമുക്ക് പിടിക്കാം, എന്നാലും വെയിൽ ശക്തിയിൽ ഏൽക്കാൻ പാടില്ല ഈ സമയത്ത്. ഇത്രയുള്ള ഒരു ബുദ്ധിമുട്ടുള്ള നമ്മുടെ പുതിന ചെടി പിടിക്കാനായിട്ട്. ആരും പുതിന ചെടി വീട്ടിൽ പിടിക്കണില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ വെച്ച് പിടിപ്പിക്കാം. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നട്ടുപിടിപ്പിച്ച ഒരു പുതിന തൈയാണിത്. നമ്മളിതുപോലെ കടയിൽ നിന്ന് വാങ്ങിച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് പിടിപ്പിച്ചതാണ്, നിറച്ചുണ്ടായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഈ ചെടി നശിക്കാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ പ്രൂണിങ് ചെയ്യണം. അതായത് ഹാർഡ് പ്രൂണിങ് എന്ന് പറഞ്ഞാൽ പുതിന ചെടി നല്ലോണം കട്ട് ചെയ്യണം. നല്ലോണം കട്ട് ചെയ്താലേ കണ്ട ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ എടുത്തു വെക്കണം. എന്നാലാണ് നമ്മുടെ പുതിന നല്ലോണം ബുഷായിട്ട് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് വെട്ടാണ്ട് നമ്മൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ പുതിന ഉണ്ടാവൂല, അങ്ങനെ അങ്ങോട്ട് നശിച്ചു പോവും. നമ്മൾ വെട്ടണ പോലെ ഇരിക്കും നമ്മുടെ, അതായത് ഹാർഡ് പ്രൂണിങ് എന്നാണ് പറയാ. ഈ ഒരു മെത്തേഡ് വഴി നമ്മുടെ പുതിന നല്ല ഫ്രഷ് ആയിട്ട് നിറച്ചുണ്ടാവും.
അപ്പൊ ഈ പുതിന നമുക്ക് വീട്ടിൽ നല്ലോണം യൂസ് ചെയ്യാം. അതായത് പുതിന ചായ ഉണ്ടാക്കാം. നമ്മുടെ ദഹന സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഈ പുതിന നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ പുതിന വായനാറ്റത്തിന് വളരെ ബെസ്റ്റാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് ഈ പുതിന നല്ലതാണ്. ഫേസ് പാക്കിൽ നമ്മൾ പുതിന ചേർക്കുന്നതാണ്. അപ്പൊ ഇതിൻ്റെ ഒരു ലീഫിന് തന്നെ നമുക്ക് തൊട്ടറിയാൻ നല്ലൊരു മണം കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഈ പുതിനയും നമ്മുടെ പനീർ കൂർക്കര ഇലയും കൂടി ഞെരടി വെച്ച് കഴിഞ്ഞാൽ കൊതുക് ശല്യം വളരെയധികം കുറയും. അപ്പൊ ഇങ്ങനെ ഹാർഡ് പൂണിങ് നല്ലൊരു മെത്തേഡാണ് പുതിനയ്ക്ക്. ചമ്മന്തി പോലെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ പുതിന ചമ്മന്തി വളരെ നല്ലതാണ്, നമുക്ക് ശരീരത്തിനും നല്ലതാണ്. അപ്പൊ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കിയാൽ മതി. ഇതിപ്പോ ഞാൻ കട്ട് ചെയ്ത പുതിനയാണ് നമുക്ക് വീട്ടിൽ സ്റ്റോർ ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിത് ഉപയോഗിക്കാം. നമ്മൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞ് ഇതുപോലെ നല്ല മൂത്ത കമ്പ് നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിലാക്കിയിട്ട് ഈ ഇല മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് ഭാഗത്തുനിന്ന് കുഞ്ഞു കുഞ്ഞു വേരുകൾ മുളച്ചു വരും. എന്നിട്ട് നമുക്ക് നടാൻ പറ്റും. നമ്മൾ ഈ മഴക്കാലത്താണ് ഈ പുതിന സാധാരണ നശിച്ച് കാണാറ്. അപ്പം നല്ലോണം മഴ പെയ്യുമ്പോൾ നമ്മൾ ഒന്ന് ഷെയ്ഡിക്ക് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പുതിന നശിച്ചു പോവില്ല. പച്ചച്ചാണകം നേർപ്പിച്ചൊഴിക്കുന്നത് പുതിനയ്ക്ക് നല്ലോണം ബുഷായിട്ട് വളരാൻ സഹായിക്കുന്ന ഒരു വളമാണ്. പിന്നെ നമ്മൾ പച്ചച്ചാണകം കിട്ടാല്ലെങ്കിൽ നമുക്ക് ഉണക്ക ചാണകപ്പൊടി ആയാലും കലക്കി നേർപ്പിച്ചൊഴിക്കുന്നത് നല്ലതാണ്. ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വിഷമില്ലാത്ത പുതിന നമുക്ക് വീട്ടിൽ നട്ട് പിടിപ്പിക്കാം. യാതൊരു ഡൗട്ടും വേണ്ട. നമുക്ക് എല്ലാവർക്കും ഇതുപോലെ വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. ഇഷ്ടം പോലെ പുതിന ഇല നമുക്ക് വീട്ടിൽ തന്നെ നട്ട് പിടിപ്പിക്കാൻ പറ്റും.